നമസ്കാരം, biju miracle ഫാം കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇങ്ങനെ ഒരു വോയിസ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും കേൾക്കാറുണ്ടാവും. ഇത് കട്ടപ്പനയിലെ ബിജു മിറക്കിൾ ഫാമിൽ നിന്ന് ബിജുവേട്ടൻ തന്ന ഒരു റെഡ് ഗുവയാണ്, red diamond guava. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ വിളവെടുപ്പ് ഞങ്ങളിവിടെ കാസർഗോഡ് നീലേശ്വരത്ത് ഞങ്ങൾ നടത്തുക. നീലേശ്വരം കൊല്ലമ്പാറയാണ് ഞങ്ങളുടെ ഈ സ്ഥലം. ഞങ്ങളിവിടെ ആദ്യത്തെ വിളവെടുപ്പ് നടത്തുകയാണ്. അപ്പോൾ നമുക്ക് ഇത് പറിച്ച് ഇതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഇതാ ഓക്കെ, നമുക്കിത് മുറിച്ച് കഴിഞ്ഞിട്ട് മുറിച്ച് നോക്കാം എങ്ങനെയാണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേര ഞങ്ങളിവിടെ മുറിക്കുന്നത്.
ആ, ഇവിടെ ഇഷ്ടം പോലെ വരുന്നു.
എന്തായാലും നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം.
എല്ലാ സാധനവും വരുന്നുണ്ട്. ഏ ഇഷ്ടംപോലെ ആൾ വരുന്നുണ്ട്. നമ്മൾ വാങ്ങാറില്ല, വാങ്ങാൻ പൈസയില്ല. വാങ്ങിയിട്ടുണ്ട്, ഇപ്പം വേണ്ടെന്നാ.
ഏതായാലും ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കിയാണ്.
ഏ
അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇടാ കഴിക്കും.
ഏ
നല്ല മധുരമില്ലേ മക്കളെ? എനിക്ക്
എന്നത്?
ആ അടിപൊളി. എമ്മ നോക്ക്,
ഉം.
നല്ല മധുരമില്ലേ?
ഉം.
നല്ല ടേസ്റ്റിയാണ്.
ഉം, നല്ല മധുരമുണ്ട്.
Okay, thank you.